സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ ജോഷി നിരപ്പേൽ, ക്ലരീഷ്യൻ സഭാംഗമാണ്. ഈ ഇടവകയുടെ വികാരിച്ചനുമാണ്. വേട്ടാമ്പാറ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ വികാരിച്ചനുമാണ്. ഇവിടുത്തെ ജനങ്ങൾ ഒത്തിരിയധികം ഭീതിയിലാണ് കഴിയുന്നത്. പ്രത്യേകിച്ചും വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ ഒത്തിരി അധികമായിട്ടുണ്ട്. പല ദിവസങ്ങളിലും രാത്രികളിൽ സഞ്ചരിക്കുമ്പോഴും ആനയുടെ ചൂരും പകല് കുരങ്ങൻ്റെ ശല്യങ്ങളും വന്യ കാട്ടുപന്നികളുടെ ശല്യങ്ങളൊക്കെ ഭയങ്കര രൂക്ഷമാകുന്ന ഒരു ഏരിയയാണ് ഈ വേട്ടാമ്പാറ എന്നുള്ള ഏരിയ തന്നെ. ഇവരിവിടെ ഇരിക്കുന്ന എത്തിയിരിക്കുന്ന ഓരോരുത്തരും ഏതെങ്കിലും രീതിയിൽ ഇവരുടെ നാശനഷ്ടങ്ങൾ, വന്യജീവികളുടെ ശല്യം കൊണ്ട് നാശനഷ്ടങ്ങൾ അനുഭവിക്കുന്നവരും ഒത്തിരിയധികം സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് അനുഭവിച്ചവരുമാണ്. എല്ലാവരെയും ശ്രവിക്കാൻ ശ്രവിക്കാം. ഓരോരുത്തർക്കും അവരവരുടെ കഷ്ടപ്പാടുകളെ ചുരുങ്ങിയ വാക്കുകളിലൂടെ അവർ പറയുന്നതുമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരു കാലഘട്ടത്തിൽ ഈ വേട്ടമ്പാറ ഒരു സ്വർഗതുല്യമായ ഒരു പ്രദേശമായിരുന്നു. ധാരാളം മത്സ്യസമ്പത്തും വനവിഭവങ്ങളുമുള്ള ഒരു പ്രദേശം. ഇന്ന് ഇവിടെ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. മനുഷ്യർ മുഴുവനും ഓരോ കാരണങ്ങൾ പറഞ്ഞ് സ്ഥലങ്ങൾ വിൽക്കാൻ പറ്റുന്നവരെല്ലാം സ്ഥലം വിറ്റ് സ്ഥലം വിടുകയാണ്. ആർക്കും ഇവിടെ നിൽക്കണമെന്ന് പോലും താല്പര്യമില്ലാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത് ഈ വന്യമൃഗങ്ങളുടെ കൂട്ടായ ശല്യം മൂലം. കുരങ്ങ്, ആന, പന്നി, മറ്റ് ചെറുമൃഗങ്ങൾ എല്ലാം മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ട്, ഞങ്ങളുടെ കൃഷികളെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്, കൂടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം, അത് രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് ഞങ്ങൾക്ക് എന്നും ഓരോന്ന് പറയും, കണ്ണല്ലാത്തതെല്ലാം പൊന്നാക്കി തരാമെന്ന്. പക്ഷേ ഇന്ന് വരെ കണ്ണുമില്ല പൊന്നുമില്ല എന്നുള്ള അവസ്ഥയാണ്.
ഞാൻ ഈ വേട്ടാമ്പാറ സ്വദേശിയാണ്. അടുത്ത കാലത്ത് ഇവിടെ വന്ന ആളാണ്. എനിക്ക് ഇവിടെ ഇച്ചിരി സ്ഥലമൊക്കെ ഉള്ളത്. സ്ഥലത്തിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആന കയറി കയ്യാലകൾ കളഞ്ഞു, അടയ്ക്കാമരം കളഞ്ഞു, തെങ്ങ് കളഞ്ഞു. സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് ഇട്ടിച്ച് വേറെ നാട്ടിലേക്ക് ഒളിച്ചോടി പോകേണ്ട ഒരു അവസ്ഥയാണ് തന്നെ. തൊട്ടടുത്ത് കൊച്ചു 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 കുഞ്ഞുങ്ങൾ പഠിക്കുന്ന നേഴ്സറിയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പല മൃഗങ്ങളുടെ ആക്രമണമുണ്ട്. കാട്ടുപന്നിയുടെ ശല്യമുണ്ട്, കുരങ്ങിൻ്റെ ശല്യമുണ്ട്. ഒരു രീതിയിലും മുമ്പോട്ട് പോകാത്തൊരവസ്ഥയാണ്.
എൻ്റെ പേര് സിബി പോൾ. ഞാൻ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഈ പ്രദേശത്തെ മെമ്പറാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ച് കർഷകരും പാവപ്പെട്ടവരും കർഷകർ ഉൾപ്പെടുന്ന ഒരു തൊണ്ണൂറ് ശതമാനം കർഷകർ അധിവസിക്കുന്ന പ്രദേശമാണ് ഈ ഇത് ഇവിടെ ഈ വേട്ടാമ്പാറ പ്രദേശം. ഇവിടെ സംബന്ധിച്ച് കർഷകർ വിവിധങ്ങളായ ലോണുകളൊക്കെ എടുത്ത് കൃഷി ചെയ്ത് കഴിയുമ്പോൾ വിളവെടുപ്പിൻ്റെ സമയമാവുമ്പോൾ വന്യമൃഗങ്ങളും കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വിളവെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. കുരങ്ങും മറ്റുള്ള വന്യമൃഗങ്ങളും ഏറെ ശല്യം ചെയ്യുന്ന ഈ പ്രദേശത്ത് കർഷകർക്ക് ഒരു രീതിയിലും കൃഷി ചെയ്ത് മുമ്പോട്ട് പോകുവാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ്.
ഒരു കാലത്ത് കനകം വിളയുന്ന ഒരു ഭൂമിയായിരുന്നു ഈ നാട്.
ഈ നാടിനെ ഇന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളാൽ ഏറെ ബുദ്ധിമുട്ടി കർഷകർ നാടുവിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് ശാശ്വതമായ പരിഹാരം സർക്കാരിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ഉടനടി ഉണ്ടാകണം. ഇല്ലാത്ത പക്ഷം ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
എൻ്റെ പേര് റീന ജോർജ്. വേട്ടാമ്പാറ ജോസഫൈൻ എൽ പി എസിലെ എച്ച് എം ആണ്. വേട്ടാമ്പാറ ഗ്രാമവാസികൾ ഇന്ന് കാട്ടാനകളുടെയും വന്യമൃഗങ്ങളുടെയും ശല്യത്താൽ പൊറുതിമുട്ടുകയാണ്. ശാശ്വതമായ ഒരു പരിഹാരമല്ല ഞങ്ങൾക്കാവശ്യം. ശക്തമായ ഇടപെടലിലൂടെ ഈ വന്യമൃഗങ്ങളെയും ആനയും തുരത്തുന്നതിനുള്ള അതിശക്തമായ ഒരു നടപടികളാണ് ഞങ്ങൾക്കാവശ്യം. ഇന്നിവിടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്ന എല്ലാവർക്കും ഈ പ്രദേശവാസികൾക്ക് സന്ധ്യയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങുവാനോ ബുദ്ധിമുട്ടേറുകയാണ്. വിളവെടുക്കുന്ന സമയമാവുമ്പോൾ കൃഷികളെല്ലാം നശിപ്പിക്കപ്പെടുകയാണ്.
എൻ്റെ വീട് വേട്ടാമ്പാറയാണ്. വേട്ടാമ്പാറ ആനയുടെ ശല്യം വളരെയധികം രൂക്ഷമാണ്. ആന ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും വരുന്നുണ്ട്. എൻ്റെ വീടിനടുത്ത് വരെ ആന വരികയും എൻ്റെ വീടിനുള്ള അടുത്തുള്ള കയ്യാലകളെല്ലാം നശിപ്പിച്ച് കളയുകയും കൃഷിയിടങ്ങളിൽ കയറുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ എൻ്റെ വീടിന് ഞാൻ വീട്ടിൽ നിന്ന് പുറത്ത് വീട്ടിൽ നിന്ന് തോട്ടിന് അക്കരത്തേക്ക് പോകാനായിട്ടൊരു പാലം പണിതിട്ടിരുന്ന ആ പാലമെല്ലാം നശിപ്പിച്ച് കളയുകയും എനിക്ക് ഒരുപാട് നാശനഷ്ടങ്ങളും വരുത്തിയിട്ടുണ്ട്. ഇത് സർക്കാരിനെ അറിയിക്കുകയും ഇവരുടെ ഓഫീസർമാർ, അതായത് ഈ ഫോറസ്റ്റിൻ്റെ ഓഫീസർമാർ വരെ നാശനഷ്ടം തരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ആരും ഒരു നാശനഷ്ടവും തന്നിട്ടുമില്ല.
എൻ്റെ പേര് ചന്ദ്രൻ. വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഭാഗത്ത് കാട്ടാന ശല്യവും കടുവ, പുലി അങ്ങനെയുള്ള മൃഗങ്ങളുടെ ശല്യവും ഞങ്ങളുടെ നാട്ടുമൃഗങ്ങളെല്ലാം പിടിച്ച് കൊല്ലുകയും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടായി. നാട്ടുകാർക്ക് ഒരാളെ ആന അടിച്ച് കൊല്ലുകയും അതുപോലെ രണ്ട് മൂന്ന് ആളുകളെ അടിച്ച് വീഴിക്കുകയും ഒക്കെ ഉള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
എൻ്റെ കാരണവന്മാരായിട്ട് ഇവിടെ മുതൽ ഇവിടെ താമസിക്കുന്നതാണ്. അന്ന് ആനശല്യമൊന്നുമില്ലായിരുന്നു. ഇന്ന് ആന ആനയും വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്.
എൻ്റെ പേര് ജോബി. ഞാൻ വേട്ടാമ്പാറയിലാണ് താമസം. ഞാൻ എൻ്റെ കൃഷി എൻ്റെ പുരയിടത്തിൽ ഒരു അഞ്ഞൂറ് വാഴയോളം വയ്ക്കുകയും കഴിഞ്ഞ ഒരാഴ്ചയായി മൂന്നാല് ആനകൾ വന്ന് എൻ്റെ ഒരു നൂറ്റമ്പതോളം കൊലച്ച വാഴകൾ നശിപ്പിക്കുകയും ചെയ്തു. അതിൽ എന്തെങ്കിലും ശാശ്വതമായൊരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഞങ്ങൾക്കതുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ആനകളുടെയും കാട്ടുപന്നിയുടെയും ശല്യം കൊണ്ട് ഞങ്ങൾക്കിവിടെ ജീവിതം വളരെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു കാട്ടുപന്നിയെ ഞങ്ങൾ ടാപ്പ് റബ്ബർ ടാപ്പ് ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കാട്ടുപന്നിയെ രണ്ടുപേരെ ഞങ്ങൾ കാട്ടുപന്നിയിൽ നിന്ന് ഓടിച്ച് ഓടിച്ച് വിടുകയും കാട്ടുപന്നിയെ ഞങ്ങൾ ഓടിച്ച് പുഴയ്ക്ക് അക്കരെ കയറ്റി വിടുകയും ചെയ്തുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് റബ്ബർ ടാപ്പ് പോലും ചെയ്യാൻ ടാപ്പിങ് ചെയ്ത് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പിണ്ടിമനം പഞ്ചായത്തിൽ വേട്ടാമ്പാറ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ, ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ ജനി ജീവിക്കാൻ അവകാശമുള്ള ആളുകളുടെ എല്ലാവരുടെയും ഒരു വികാരമാണ് ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ചോ പതിനഞ്ചോ വർഷം മുമ്പ് വളരെ സ്വൈര്യമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ഇടയിലേക്ക് ആദ്യം കടന്നു വന്നത് കാട്ടുമൃഗങ്ങളിൽപ്പെട്ടത് ആനയാണ് ആദ്യം കടന്നു വന്നത്. അത് വന്ന് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂത്താങ്കെട്ട് മുതൽ ഒരു കനാല് തുറന്നിരുന്നു നമ്മുടെ മലയാറ്റൂർ വരെ. ആ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ട്രെഞ്ചിന് സമാനമായ ഒരു കനാലായിരുന്നു അത്. അതിന് ക്രോസായിട്ട് ഒരു നാലോ അഞ്ചോ പാലങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പാലങ്ങളിൽ കൂടുതൽ മാത്രമാണ് ഈ കാട്ടുമൃഗങ്ങൾ ഇതിൽ ഈ പുഴ കടന്ന് ഈ ജനവാസ മേഖലയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ അധികാരികളുടെ അടുത്ത് ഈ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് സ്ഥിതി ഈ കനാൽ സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അത് സുഖമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്നൊരു സംവിധാനമായിരുന്നു അത്. അത് പല പ്രാവശ്യം പറഞ്ഞിട്ടും അവരത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയല്ല, നമ്മളെ അതിൻ്റെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ ആനയല്ലാതെ സകല വന്യമൃഗങ്ങളും ഇതിലൂടെ കയറി വന്ന് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഇതൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾ ഈ നാട്ടുകൾ എങ്ങനെ പ്രതികരിക്കും എന്ന് പോലും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഞങ്ങൾക്ക് ജീവിച്ചേ കഴിയൂ. ഈ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏത് മാർഗവും ഞങ്ങൾ സ്വീകരിക്കും. ഇത് അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് വരെ എന്ത് ചെയ്യുന്നോ ആ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കാൻ ഞങ്ങൾ ബാധ്യത തയ്യാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.